കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം 22-ാം വാക്യം. കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയും ആയിത്തീരും. യഹോവയായ ഞാൻ തക്ക സമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും. തക്ക സമയത്ത് ശീഘ്രമായി നിവൃത്തിയാക്കി തരുന്ന ഒരു ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇസ്രായേൽ മക്കളെക്കുറിച്ചുള്ള പ്രവചനം ഇവിടെ ദൈവം നമ്മുടെ കണ്ണിന് മുമ്പാകെ നിവൃത്തിയായത് വരച്ച് കാട്ടിയിരിക്കുകയാണ്. കുറഞ്ഞിരിക്കുന്ന ഇസ്രായേൽ മക്കൾ, ഒന്നുമില്ലാതിരുന്ന ഇസ്രായേൽ മക്കൾ, ചെറിയവരായിരുന്ന ഇസ്രായേൽ മക്കൾ മഹാജാതിയായി മാറി ആയിരക്കണക്കിനായിരിക്കുന്നത് നമുക്കിന്ന് നമ്മുടെ കണ്ണിന് മുമ്പിൽ ഈ ഭൂമിയിൽ കാണാൻ സാധിക്കും. നിങ്ങളോടുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം ഒരിക്കലും മാറിപ്പോവുകയില്ല. നിങ്ങളോട് ദൈവം എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനായി കാത്തിരിക്കുക. അത് ദൈവം ഒരിക്കലും തരാതിരിക്കുകയില്ല. തക്ക സമയത്ത് ശീഘ്രമായി അത് ദൈവം നിവർത്തിച്ചു തരും. രോഗമായിക്കൊള്ളട്ടെ, ദുഃഖമായിക്കൊള്ളട്ടെ, കഷ്ടമായിക്കൊള്ളട്ടെ, പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, പ്രതികൂലമായിക്കൊള്ളട്ടെ, എന്തിനെ ആയാലും അതിനെ മാറ്റിത്തരുവാൻ, അനുഗ്രഹിക്കുവാൻ തക്ക സമയത്ത് ശീഘ്രമായി ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ മക്കൾ പ്രാർത്ഥിച്ച് അവിടെ നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ തക്ക സമയത്ത് അവർക്ക് നിവൃത്തിയാക്കി നൽകണമേ കർത്താവെ. അവിടുന്ന് നിവർത്തിച്ചു കൊടുക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. ഈ ദൈവത്തിൽ വിശ്വസിക്കുക. വീണ്ടും നമുക്ക് കൂടി വരാം.